السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ വിഷയം ഫുഡിനെ സംബന്ധിച്ചാണ്. അതിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ പറഞ്ഞു. ഇനി അത് ഏത് രൂപത്തിൽ ഇരുന്നു കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. എല്ലാവരും ഇരുന്നു കൊണ്ടാണ്, പക്ഷേ അധിക പേരും താഴെ ഇരുന്നു കൊണ്ടല്ല, ചെയറിലോ അല്ലെങ്കിൽ ബെഞ്ചിലോ ഇങ്ങനെയൊക്കെ ഇരുന്നു കൊണ്ടാണ് അധികവും ഭക്ഷണം ടേബിളിൽ വെച്ച് കഴിക്കാറുള്ളത്. അങ്ങനെയല്ല കഴിക്കേണ്ടത്. സത്യത്തിൽ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ആരോഗ്യപരമായി നമുക്ക് കിട്ടണമെങ്കിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിച്ചതുപോലെ കഴിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ടേബിളിന്റെ മേലെ വെച്ച് ഒരിക്കലും കഴിച്ചിരുന്നില്ല ഭക്ഷണം. നേരെ മറിച്ച് താഴെ ഇരുന്നു കൊണ്ടായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത് എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അങ്ങനെയാണ് ഹദീസിൽ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴെ ഇരുന്നു കൊണ്ടായിരുന്നു എന്നും ഭക്ഷണം കഴിച്ചിരുന്നത്. ടേബിളിൽ ഒരിക്കലും കഴിച്ചിരുന്നില്ല. അങ്ങനെ മേലെയുള്ള എന്തെങ്കിലും വസ്തുവിന്റെ മേലെ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചിരുന്നില്ല. അപ്പോഴേക്ക് പലരും ഇക്കാര്യങ്ങൾ സൂക്ഷിച്ചു വരുന്നു. അറബികൾ മുഴുവനും താഴെ ഇരുന്ന് സുഫ്രയിലാണ് ഭക്ഷണം കഴിക്കുന്നത്. പഴയ കാലത്തുള്ള ആരെ അവരുടെ ചരിത്രം പരിശോധിച്ചാലും അങ്ങനെ തന്നെയായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. ഇന്ന് അത് മറിച്ച് അത് ആ അവസ്ഥ മാറി. ഇന്നത്തെ അവസ്ഥയിൽ എല്ലാവരും അധിക പേരും ടേബിളിൽ വെച്ച് ചെയറിൽ ഇരുന്നു കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ കഴിക്കരുത്, അതൊരിക്കലും നന്നല്ല. ഈ താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി ആരോഗ്യ വിദഗ്ധർ അതിലുണ്ടാകുന്ന ആരോഗ്യപരമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, താഴെ ഇരുന്ന് നിലത്ത്, ചുരുക്കത്തിൽ താഴെ ഇരുന്ന് ആരെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അവർക്കുണ്ടാകുന്ന ഗുണങ്ങൾ അവര് പറയുന്നത്, എക്സ്പെർട്സ് പറയുന്നത്, മനസ്സിന് നല്ലൊരു സമാധാനം ഉണ്ടാകും. ബ്ലഡ് പ്രഷർ, BP അങ്ങനെ കൂടൂല. അവർക്കും എന്നും BP കൺട്രോളിൽ തന്നെ നിൽക്കും.
പിന്നീട് നമ്മുടെ ഈ ദഹന പ്രക്രിയ, ദഹിക്കുന്ന ആ പ്രോസസ്സ്, അത് നന്നായിട്ട് അതിന് ആരോഗ്യം ഉണ്ടാവും, നന്നായിട്ട് ദഹിക്കും. കാരണം അങ്ങനെ തായിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ബ്ലഡ്, രക്തം നമ്മുടെ വയറ്റിന്റെ ആ ഭാഗത്തേക്ക് നീങ്ങുന്നത് കൊണ്ട് അവിടെ ദഹിക്കൽ പരിപാടി നന്നായി നടക്കും എന്ന് മാത്രമല്ല, നാം എപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുന്നു അപ്പോഴൊക്കെ അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് ഡൈജസ്റ്റീവ് ഫ്ലൂയിഡ്. ആ ഫ്ലൂയിഡ് നമ്മുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്, നേരെ ദഹിക്കാൻ വേണ്ടി. ആ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന ആ ഫ്ലൂയിഡ് ഭക്ഷണം ദഹിക്കാൻ വേണ്ടി അള്ളാഹു താല അവിടെ സൃഷ്ടിച്ചു വെച്ച ആ ഫ്ലൂയിഡ് അതിനടുത്ത് പുറത്ത് ഒന്ന് എടുത്ത് നാം അതിനൊന്ന് തൊട്ടാലേ നമ്മുടെ കൈ പൊള്ളിപ്പോകുമെന്നാണ്. അകത്തൊന്നും ആകുന്നില്ല. അത് അള്ളാഹുവിന്റെ ഒരു പ്രത്യേക കുതിരത്താണ്. ആ ഫ്ലൂയിഡ് നേരെ അവിടെ സീക്രട്ട് ചെയ്യും, അങ്ങോട്ട് നിർഗളിക്കും. അതുകൊണ്ട് നന്നായി ചുരുക്കത്തിൽ ദഹിക്കും എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, തായിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് ഏകദേശം ഒരു 40% നമ്മുടെ വയറ് ചുരുങ്ങുന്നുണ്ട് എന്നും ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. എന്ന് മാത്രമല്ല, നമ്മുടെ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ അതുമൂലം പറ്റുന്നില്ല, കൂടുതൽ കഴിക്കൂല, അതുമൂലം വെയിറ്റ് കുറയും എന്ന് മാത്രമല്ല, ഫ്ലെക്സിബിൾ ആവും നമ്മുടെ ശരീരം, അങ്ങോട്ടും ഇങ്ങോട്ടും വളയാനും ചെരിയാനും തിരിയാനൊക്കെ പറ്റും. പിന്നെ നന്നായിട്ട് അതിന്റെ രുചിയും മണവും അതിന്റെ ടെക്സ്ചറും എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനും പറ്റും. നമ്മുടെ ബോഡി പോസ്ചറുണ്ട്, അതിനത് ഇംപ്രൂവ് ചെയ്യും, പുരോഗമിപ്പിക്കും. ഈ നമുക്ക് വരുന്ന ഇഞ്ചറീസുകൾ, പരിക്കുകളൊക്കെ അത് തടയും എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ഒരു അധികമായിട്ടുള്ള സ്ട്രെയിന്, പിരിമുറുക്കങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ചില മസിലുകളിൽ, ജോയിന്റുകളിൽ അങ്ങനെ സ്ട്രെയിൻ ഉണ്ടായാൽ നമുക്ക് പിന്നെ ഭയങ്കരമായ ക്ഷീണം വരും. അങ്ങനത്തെ ഒരു അവസ്ഥ ഒന്നും ചുരുക്കത്തിൽ തായിരുന്ന് കഴിക്കുന്നവർക്ക് ഉണ്ടാകൂല എന്ന് പറയുന്നത്. മുട്ട്, നമ്മുടെ ഊര, അതേപോലെ തന്നെ ജോയിന്റുകൾ, അതിലൊന്നും ഓസ്റ്റിയോപൊറോസിസോ അല്ലെങ്കിൽ ആർത്രൈറ്റിസോ സന്ധിവേദനകളോ അല്ലെങ്കിൽ ഈ എല്ലിന് ബലഹീനതകളോ ഇതൊന്നും ഉണ്ടാവുകയില്ല. നമ്മുടെ ഹാർട്ട് വളരെ സ്ട്രോങ് ആയിരിക്കും. ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കും. എത്തേണ്ടടുത്തെല്ലാം എല്ലാം രക്തങ്ങളെത്തും. നമ്മുടെ മനസ്സ് വളരെ, മനസ്സിന് ദയ ഉണ്ടായിരിക്കും എന്നാണ് ഇന്ന് ശാസ്ത്രലോകം ഇങ്ങനെ തായിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരെ പറ്റി വിലയിരുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ടാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അക്ഷരാർത്ഥത്തിൽ പിൻപറ്റുവാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.